അപ്പോൾ ഇന്ന് നമ്മൾ പോകുന്ന ഒരു അബാൻഡൻ പ്ലേസിലേക്കാട്ടോ. 30 വർഷത്തോളമായിട്ട് പൂട്ടിക്കിടക്കണ പഴയ ഒരു ഫാക്ടറിയുടെ പരിസരത്തേക്കാട്ടോ. അപ്പോൾ എൻ്റെ വീട്ടിൽ നിന്ന് അധികം ദൂരമില്ലാത്ത ഒരു സ്ഥലത്താണ് ഈ ഫാക്ടറി സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങോട്ടേക്കാണ് പോകുന്നതെന്ന് പറഞ്ഞപ്പോൾ തന്നെ വീട്ടിൽ നിന്ന് ഒരുപാട് നിർദ്ദേശങ്ങളൊക്കെ. കാര്യം വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ളൊരു പ്ലേസാണ്. അതിൻ്റെ മെയിൻ കാരണം എന്ന് വെച്ചാൽ പാമ്പുകളുടെ ഒരു സ്വൈര്യവിഹാര കേന്ദ്രമാട്ടോ. അതുപോലെ തന്നെ നമ്മുടെ മലമ്പാമ്പില്ലേ, ഇന്ത്യൻ റോക്ക് പൈത്തൻ, അത് ആ ഒരു പാമ്പിനെയൊക്കെ ഒരുപാട് തവണ അവിടുന്ന് ഫോറസ്റ്റുകാർ വന്ന് പിടിച്ചുകൊണ്ട് പോയിട്ടുണ്ട്. അപ്പം മൊത്തം കാട് കയറി കിടക്കുന്ന ഒരു സ്ഥലം കേട്ടോ. കുറച്ച് റിസ്ക്കാണ്, എന്നാലും നമ്മളൊന്ന് ട്രൈ ചെയ്ത് നോക്കാൻ പോകാം കേട്ടോ. അപ്പോൾ ഈ ഒരു ഫാക്ടറിനെ കുറിച്ച് പറയുമ്പോഴത്തേനും രസകരമായിട്ടുള്ള ഒരുപാട് ഓർമ്മകൾ ഇപ്പോഴും മനസ്സിൽ തങ്ങി നിൽക്കുന്നുണ്ട്. ഞങ്ങളുടെയൊക്കെ ഒരു കുട്ടിക്കാലം എന്ന് പറയുന്നത് ആ ഒരു ഫാക്ടറിയുടെ പരിസരത്ത് അതിൻ്റെ അടുത്തുള്ള പറമ്പിലൊക്കെ ആയിരുന്നു കളിച്ച് നടന്നിരുന്ന ഒരു സ്ഥലത്താണ് ആ ഫാക്ടറി സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ അന്നും ഞങ്ങൾ വിചാരിക്കുമായിരുന്നു ഇതിൻ്റെ അകത്ത് കയറിയിട്ട് എന്താണ് ഇതിൻ്റെ അകത്തുള്ളത് എന്നൊക്കെ കാണണം എന്നൊക്കെ പലപ്പോഴും വിചാരിച്ചിട്ടുണ്ട്. ഇത്രയും വർഷമായിട്ട് അകത്ത് കയറിയിട്ടില്ല. പക്ഷേ ഞാൻ ഒരു തവണ കയറിയിട്ടുണ്ട്. ആദ്യമായിട്ടും അവസാനമായിട്ടും കയറിയത് എൻ്റെ ഒന്നാമത്തെ വയസ്സിലാണ്. അന്ന് അമ്മ ആ ഒരു ഫാക്ടറി കാണാനായിട്ട്, കാരണം നമ്മുടെ ഒരു പരിസരത്തൊക്കെ ഒരു ഫാക്ടറി വരികയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കൗതുകമാണല്ലോ. അപ്പോൾ അത് അതിൻ്റെ അകത്ത് എന്താണ് പ്രവർത്തനങ്ങളൊക്കെ കാണാനായിട്ട് അമ്മ പോയപ്പം എന്നെ കൊണ്ടുപോയി. ഞാനന്ന് അവിടെ ചെന്നിട്ട് ആ ഒരു ഫാക്ടറിയുടെ അവിടുത്തെ ആൾക്കാരും ബഹളമൊക്കെ കണ്ടപ്പോഴത്തേനും ഞാൻ പേടിച്ച് കരഞ്ഞെന്നൊക്കെയാണ് കേട്ടോ പറയുന്നത്. എനിക്കെന്തായാലും ഓർമ്മയില്ല, ഒരു വയസ്സ് സംഭവിച്ചൊരു കാര്യമില്ലേ. എന്തായാലും ചുരുങ്ങിയതൊരു 30 വർഷത്തോളമായിട്ട് പൂട്ടിക്കിടക്കുന്ന ഒരു ഫാക്ടറിയാണ്. അത് തുടങ്ങിയിട്ടിപ്പം എത്ര വർഷമായെന്നറിയാം. എന്തായാലും അധികം കാലമൊന്നും ആ ഒരു ഫാക്ടറി പ്രവർത്തിച്ചിരുന്നില്ല. എന്ത് തന്നെയായാലും നമ്മുടെ ഒരു പരിസരത്തുള്ള ഒരുപാട് പേർക്ക് തൊഴിൽ കൊടുത്തിരുന്നൊരു ഫാക്ടറി ആട്ടോ. ഇന്ന് ഒന്നുമല്ലാത്ത അവസ്ഥയിൽ കാട് കയറി കിടക്കുവാണ്. അപ്പോൾ ഇതാട്ടോ ഫാക്ടറി. കണ്ടോ, കാട് പിടിച്ചിരിക്കണുണ്ടോ? ഈ സൈഡിൽ കൂടെ നമുക്ക് ഇറങ്ങാം കേട്ടോ. അപ്പോൾ സൈക്കിൾ എന്തായാലും അങ്ങോട്ടേക്ക് കൊണ്ടുപോകാൻ പറ്റില്ല, ഇവിടെ വെച്ചിട്ട് ഇറങ്ങിപ്പോകാമേ.
ആക്ച്വലി ഇതല്ല കേട്ടോ, ഇതിൻ്റെ മെയിൻ ഗേറ്റൊക്കെ വരുന്നത് ഒരു ചെറിയ റോഡ് അതിൻ്റെ ഫ്രണ്ടിൽ കൂടെ പോകുന്നുണ്ട്. അതാണ് അവിടെയാണ് മെയിൻ ഗേറ്റ്. പക്ഷേ നമുക്ക് ഇതിൻ്റെ അകത്തൂടെ കയറാൻ പറ്റും കേട്ടോ. ഒരു വാതിൽ ചെറുതായിട്ട് കാണാം ഇവിടെ നോക്കുമ്പോൾ. കയറാൻ പറ്റുമെന്ന് നോക്കട്ടെ. അപ്പോൾ ഈ ഒരു ഫാക്ടറി എന്ന് പറയുന്നത് ഇത് ചാക്ക് ഫാക്ടറി ആട്ടോ. അതായത് പ്ലാസ്റ്റിക് ചാക്ക് നിർമ്മിക്കുന്ന ഫാക്ടറി. നമ്മുടെ ഇപ്പം വളമൊക്കെ വരില്ലേ, വളം അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വരുന്ന പ്ലാസ്റ്റിക് ചാക്ക് നിർമ്മിച്ചുകൊണ്ടിരുന്ന ഫാക്ടറി ആട്ടോ. അദ്ദേഹം അതിൻ്റെ കുറച്ച് ഭാഗങ്ങളൊക്കെ ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്. ചെറിയൊരു ഡോറ് ഓപ്പണായി കിടക്കുന്നുണ്ട് കേട്ടോ. അതിൽ ഇറങ്ങാൻ പറ്റുമെന്ന് നോക്കട്ടെ. പേടിയാവട്ടോ അതിൻ്റെ നിൽക്കുമ്പം. ഭയങ്കര വിശാലമായിട്ടുള്ളൊരു ലോകം തന്നെ കേട്ടോ. ഒരു ഫുട്ബോൾ കോർട്ടില്ലേ, അതിനേക്കാളും വലിപ്പമുണ്ടോ. ഇതിൻ്റെ ഒരു വലിപ്പം പറഞ്ഞറിയിക്കാൻ പറ്റില്ല കേട്ടോ. ഇത്രയും വലിപ്പമുള്ളൊരു ഫാക്ടറി നമ്മുടെ ഈ ഒരു പരിസരത്തെങ്ങും ഇല്ല കേട്ടോ. അത്ര വലിയ ഫാക്ടറി നോക്കിയാൽ അതിൻ്റെ മെഷീൻ കാര്യങ്ങളൊക്കെ ഇപ്പോഴും ഇതിൻ്റെ അകത്ത് കുറേ മെഷീനൊക്കെ ഉണ്ട് കേട്ടോ. എല്ലാം ഇല്ല, എന്നാലും കുറേയൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് കണ്ടോ, ഇങ്ങനത്തെ ചാക്കാട്ടോ ഇവിടെ ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. ഇത് കണ്ടോ, അതിൻ്റെ ചാക്കിൻ്റെ നൂല് കണ്ടോ. ഈ നൂലുണ്ടാക്കുന്നത് ഈ കാണുന്ന ഗ്രാന്യൂൾസ്, ഇത് കണ്ടോ, ചെറിയ ഗ്രാന്യൂൾസ്, പ്ലാസ്റ്റിക്കിൻ്റെ ഇങ്ങനെ ഉണ്ട ഉണ്ട പോലെ ഇരിക്കുന്ന സംഭവം കണ്ടോ. ഈ ഗ്രാന്യൂൾസ് വെച്ചിട്ടാണ് ചാക്ക് ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട്. കണ്ടോ കണ്ടോ, ഇതും കൊണ്ടാണ് ഈ നൂലുണ്ടാക്കും. അത് വെച്ചിട്ട് നൂലുണ്ടാക്കി അതിൽ നിന്ന് ഈ മെഷീൻ, ഇത് സ്റ്റിച്ച് ചെയ്യണേക്കൂട്ട് മെഷീനാട്ടോ. ഇതിൽ ഓരോ നൂല് കടത്തി വിട്ടാണ് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. അങ്ങനെയാണ് ചാക്ക് നിർമ്മിച്ചെടുക്കുന്നത്. ഇപ്പോൾ ഈ ഒരു റോയിൽ കുറേ മെഷീൻസ് കാണാം. അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കുറേ മെഷീൻസ് ഉണ്ട്. പക്ഷേ ആ ഒരു അന്നുണ്ടായിരുന്ന അത്രയും ഇത് നിറയെ മെഷീൻ ഉണ്ടായിരുന്നാണ് പറഞ്ഞത്. അതിൻ്റെ ഒരു 0.25% പോലും ഇപ്പം ഇല്ല കേട്ടോ. എന്ത് വലിപ്പമാണെന്ന് നോക്കി. ഞാൻ ഈ ഒരു ഫാക്ടറി എവിടെയാണ്, ഇതിൻ്റെ ലൊക്കേഷൻ എവിടെ, അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്നും പുറത്തു വിടുന്നില്ല കേട്ടോ. അത് പുറത്ത് വിടാൻ പറ്റാത്തതുകൊണ്ടാണ്. അപ്പോൾ ഇത് കണ്ടോ, ഇവിടെയൊക്കെ നിറയെ ചാക്ക് നമുക്ക് കാണാം. അന്ന് ആ ഒരു 30 വർഷം മുന്നേ ഇവിടെ ഉണ്ടാക്കിയ ചാക്ക് കേട്ടോ. ഇത് കണ്ടോ, ഇതിങ്ങനെ ചുറ്റി വെച്ചേക്കണുണ്ടോ, കണ്ടോ, ഇതിൽ നിന്നാണ് ചാക്ക് നെയ്യുന്നത്.
ഇത് ചാക്കിൽ പ്രിൻ്റ് ചെയ്യാനായിട്ട് ഉള്ള മറ്റേ സ്റ്റെൻസിലാട്ടോ. ഇതിൽ ഇങ്ക് പുരട്ടിയിട്ടാണ് മറ്റേ സംഭവമില്ല, എന്നാ എന്താ പറയുക, സ്ക്രീൻ പ്രിൻറ്റിങ്ങോ അതൊക്കെ ചെയ്യാനായിട്ടുള്ള സംഭവങ്ങളൊക്കെയാണ് ഇവിടെ കിടക്കുന്നത്. പിന്നെ ഈ കുറേ ഇങ്ങനത്തെ കന്നാസുകൾ കാണാം, എന്തെങ്കിലും കെമിക്കൽസൊക്കെ കൊണ്ടുവരാനായിട്ട് ഉള്ള കേട്ടോ. പല പ്രമുഖ കമ്പനികളും ഇവിടുന്ന് ചാക്ക് നിർമ്മിച്ചുകൊണ്ട് പോയിട്ടുണ്ട്. അതിൻ്റെയൊക്കെ പല കമ്പനികളുടെ ലോഗോ ഇവിടെ കാണാം, ഞാനൊന്നും കാണിക്കുന്നില്ല കേട്ടോ. അങ്ങനെ ഒരുപാട് കമ്പനികൾക്ക് വേണ്ടിയിട്ട് ചാക്ക് ഇവിടുന്ന് നിർമ്മിച്ച് കൊടുത്തിരുന്ന ഒരു വലിയൊരു ഫാക്ടറി സമുച്ചയം തന്നെയാണ് കേട്ടോ. പേടിയെന്ന് പറഞ്ഞാൽ പാമ്പാണ്. പാമ്പ് ഇതിൻ്റെ അകത്ത് കാണില്ല, ഇതിൻ്റെ മുൻവശം മൊത്തം കാടാട്ടോ. മുൻവശം അതേ പുറവശമൊക്കെ മൊത്തം കാട് പിടിച്ച് കിടക്കുകയാണ്. അപ്പം അതിൻ്റെ അകത്തൊക്കെ ഉറപ്പായിട്ടും പാമ്പ്, ഞാൻ പറഞ്ഞ പോലെ തന്നെ ഒരുപാട് പാമ്പിനെ ഇവിടുന്ന് പിടിച്ചുകൊണ്ട് പോയിട്ടുണ്ട്. അവിടെ നിന്ന് എന്തൊക്കെ അനക്കം കേൾക്കാം. വല്ല പുലിയോ എന്തെങ്കിലുമൊക്കെ അകത്തിരുന്നാൽ അറിയില്ല. അല്ലട്ടോ, അവിടെ വാവൽ കൂട് കൂട്ടി കാണാം. നിറയെ വാവലാണേ അതിൻ്റെ അകത്ത്, നിറയെ വാവലാട്ടോ. എൻ്റെ അമ്മോ, പേടിയോട്ടോ അതിൻ്റെ അകത്ത് നിൽക്കാൻ. അപ്പോൾ ഇതാണ് പുറമേക്കൂടെയുള്ളൊരു റോഡ്. ഞാൻ പറഞ്ഞു അതിൽ റോഡ് പോകുന്നുണ്ട്. അതൊക്കെ മൊത്തം കാട് പിടിച്ച് കിടക്കുക. ഇതൊക്കെ ചാക്ക് നൂല് ചുറ്റിക്കൊണ്ടിരുന്ന എന്തെങ്കിലും സംഭവങ്ങളൊക്കെ ആയിരിക്കാം. അപ്പോൾ എന്തായാലും ഇതിൻ്റെ അകത്തെ കാഴ്ചകളൊക്കെ ഇത്രയുള്ളൂ. ജസ്റ്റ് ഞാൻ പുറത്തുനിന്ന് ഫാക്ടറിയുടെ ഒന്ന് അപ്പുറം ഒരു മെയിൻ ഗേറ്റ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഈ ഒരു ഫാക്ടറി ഇരിക്കുന്നതിൻ്റെ പുറവശത്തോടെ കിടക്കുന്ന വഴിയാണ്. ഈ വഴി കുറേ കൂടെ മുകളിലേക്ക് കയറി പോകട്ടോ. അത് വലിയൊരു എസ്റ്റേറ്റിലേക്ക് കിടക്കുന്ന വഴിയാണേ. ഇവിടെ മൊത്തം കണ്ടോ കാട് പിടിച്ച് കിടക്കണ്ടോ. ഇത് ഫാക്ടറിയുടെ ബാക്കി വശം കേട്ടോ. അപ്പോൾ ഇതാട്ടോ ഫാക്ടറിയുടെ മുൻവശം. അത് ഗേറ്റ് വരുന്നത് ഇവിടെയാണ്. ഇതാണ് എൻട്രൻസ് കണ്ടോ. അപ്പോൾ ഇത് ഗാർഡ് റൂമാണ് കേട്ടോ, സെക്യൂരിറ്റിയുടെ. അപ്പോൾ ഞങ്ങൾ അന്ന് വരുമ്പോഴൊക്കെ ഈ ഗേറ്റ് ഇവിടെ ക്ലോസ് ചെയ്തിട്ടേക്ക് പറഞ്ഞു. ഇപ്പോൾ അത് മൊത്തം തുരുമ്പെടുത്തൊക്കെ പോയി. അതുകൊണ്ട് നമുക്ക് എളുപ്പത്തിൽ അകത്തേക്ക് കയറാൻ പറ്റും.
അപ്പോൾ ഈ ഫാക്ടറി ഇങ്ങനെ പൂട്ടിപ്പോകാനുള്ള കാരണം എന്ന് പറയുന്നത് ഈ ഫാക്ടറിക്ക് വേണ്ടിയിട്ട് കോടിക്കണക്കിന് രൂപ ബാങ്കിൽ നിന്ന് കടമെടുത്തിട്ടുണ്ടായിരുന്നു. അത് തിരിച്ചടയ്ക്കാൻ പറ്റാതെ വന്നപ്പം അത് ബാങ്ക് കണ്ടു കെട്ടിയതാട്ടോ. അങ്ങനെയാണ് അറിയാൻ കഴിഞ്ഞത്. ഈ ഫാക്ടറിയായിട്ട് ബന്ധപ്പെട്ട ഓഫീസ് എന്തായാലും ആയിരിക്കും കേട്ടോ ഇത്. ഇതിൽ എഴുതി വെച്ചേക്കുന്ന വാക്കുകളൊന്നും വീഡിയോയിൽ കാണിക്കാനോ പറയാനോ ഒന്നും കൊള്ളില്ല കേട്ടോ. അത്ര മോശമായിട്ടുള്ള വാക്കുകളാണ്. അതുകൊണ്ട് ഞാൻ അതൊന്നും കാണിക്കുന്നില്ല. ഈ നിലം മാത്രമേ കാണിക്കാൻ പറ്റുള്ളൂ കേട്ടോ. ഇതിൻ്റെ ഭിത്തിയൊക്കെ കണ്ടു കഴിഞ്ഞാൽ ശരിയാവില്ല. നല്ല സാഹിത്യപരമായിട്ടുള്ള വാക്കുകളും ചിത്രങ്ങളൊക്കെ കേട്ടോ. നിങ്ങൾ ഗസ് ചെയ്തു. അതുണ്ടോ ഇതിൻ്റെ ആവശ്യമായിട്ടുള്ള ഒരു പവറൊക്കെ എടുക്കാനായിട്ടുള്ള ട്രാൻസ്ഫോമേഴ്സ് കാര്യങ്ങളൊക്കെ കേട്ടോ ഇരിക്കണേ. എല്ലാം തുരുമ്പ് പിടിച്ച് കംപ്ലീറ്റ് നശിച്ചു. ഓ, ഒരു കാലത്തിന്റെ ഒരു കാലഘട്ടത്തിൻ്റെ ഒരു അവശേഷിക്കുന്ന അടയാളം കേട്ടോ അതിങ്ങനെ കിടക്കുന്ന കാണുമെന്ന് തോന്നണേ. ഈ ഷട്ടറില്ലേ, ഈ ഷട്ടർ ഇങ്ങനെ ഓപ്പൺ ചെയ്തിട്ട് ഇതിൻ്റെ അകത്തുനിന്ന് വണ്ടി നേരെ ഗ്രാന്യൂൾസൊക്കെ ആയിട്ട് ലോഡ് കൊണ്ട് അകത്തേക്ക് കയറി, പിന്നെ ചാക്കൊക്കെ ആയിട്ട് ഇതിൻ്റെ അകത്ത് നിന്ന് കേട്ടോ വണ്ടി അകത്ത് കയറി പോകുമായിരുന്നു, ടെമ്പോയൊക്കെ അങ്ങനെ ആയിരുന്നു പോയിക്കൊണ്ടിരുന്നത്. അതൊക്കെ ഞാൻ പറഞ്ഞ് കേട്ടുള്ളൊരു അറിവാട്ടോ. അപ്പോൾ അതേ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. തിരിച്ച് വീട്ടിലേക്ക് പോകട്ടോ. അപ്പം ഞാനവിടെ വന്നപ്പോൾ ഓർത്ത കാര്യം എന്ന് വെച്ചാൽ ആ ഒരു ഫാക്ടറി ഇപ്പോഴും ഉണ്ടായിരുന്നെങ്കിൽ ഓർത്തൊക്കെ എത്ര പേർക്ക് തൊഴിൽ കിട്ടിയേനെ അല്ലേ നമ്മുടെ നാട്ടിലുള്ള. ആ ഒരു കാഴ്ച ഒന്ന് കാണണമെന്ന് കുറേ നാളായിട്ട് ഇങ്ങനെ വർഷങ്ങളായിട്ട് വിചാരിക്കുന്നതാണ്. അപ്പോൾ എന്തായാലും നിങ്ങളെയും കൂടെ കാണിച്ചെന്നേ ഉള്ളൂ കേട്ടോ. ഈ ഒരു ലൊക്കേഷൻ ഏതാണെന്ന് ആരും ചോദിച്ചേക്കരട്ടെ, ഞാൻ പറയില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ ഉള്ളൂ. എന്തായാലും നമുക്ക് അടുത്ത വീഡിയോ കാണാം. Okay, bye.